അങ്ങനെ ഒരുപാട് വിവാദങ്ങൾക്ക് ശേഷം asifaliയുടെ ആദ്യ പ്രതികരണം വന്നിരിക്കുകയാണ്. വേറെ എവിടെയല്ല, സെൻറ്റ് ആൽബർട്ട്സ് കോളേജിൽ പുള്ളി ലെവൽ ക്രോസ് എന്ന് പറയുന്ന സിനിമയുടെ പ്രൊമോഷനുമായി ബന്ധപ്പെട്ട് പോയപ്പം പുള്ളി അവിടെ നടത്തിയ ഒരു പരാമർശമാണ്. പക്ഷേ എന്തൊക്കെ പറഞ്ഞാൽ സിനിമയ്ക്ക് കിട്ടിയ പ്രൊമോഷൻ്റെ രീതി വേറൊരു ലെവലായി കേട്ടോ. ലെവൽ ക്രോസ് എന്ന് പറഞ്ഞാൽ ജീത്തു ജോസഫ് സിനിമയാണ്. അപ്പം ഈ ഇത്തരം ഒരു പ്രശ്നങ്ങൾക്കിടയിൽ ആ സിനിമയുടെ പ്രൊമോഷനുമായപ്പം ആ സിനിമയ്ക്ക് കിട്ടുന്നൊരു ഹൈപ്പുണ്ട്, അത് വേറൊരു ലെവലായി. എത്ര പൈസ കൊടുത്താലും കിട്ടാത്തൊരു സാധനമാണ് ആ ഹൈപ്പ്. അപ്പം സാധാരണ asifali ഇപ്പോൾ ആ കോളേജിലേക്ക് പോയി കഴിഞ്ഞാൽ കുറച്ച് ഓൺലൈൻ മീഡിയയും അല്ലാതെ അവിടുത്തെ പിള്ളേരിൽ മാത്രം ഒതുങ്ങുന്ന ഒരു സാധനം ഇപ്പം ഉള്ള news ചാനലുകളിൽ മൊത്തം. കാരണം rameshnarayan asifali വിഷയത്തിന് ശേഷം asifali ആദ്യമായിട്ട് പ്രത്യക്ഷപ്പെടുന്ന ഒരു പൊതുപരിപാടി. അപ്പം ഇതുമായി ബന്ധപ്പെട്ട് asifali അവിടെ എന്തെങ്കിലും പറയുമോ എന്നുള്ള കാര്യങ്ങളൊക്കെ ഭയങ്കരമായ രീതിയിലുണ്ടായിരുന്നു. അപ്പം news ചാനലുകൾ മൊത്തം അങ്ങോട്ടേക്ക് ഉണ്ടായിരുന്നു. അപ്പം asifali അവിടെ വെച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു. പക്ഷേ അതിനുശേഷം ആ പരിപാടിക്ക് ശേഷം കൂടുതൽ കാര്യങ്ങൾ പറയാമെന്ന് asifali പറയുന്നു. പക്ഷേ asifali എന്തൊക്കെ പറഞ്ഞാലും ആ സംഭവ സ്ഥലത്ത് ഒരു ചെറു പുഞ്ചിരിയോടെ നേരിട്ട ആ സംഭവത്തെ നേരിട്ട asifali ഇപ്പം പുറത്തു വന്നിട്ട് ഇപ്പം ഉറപ്പായിട്ടും രമേഷ് നാരായണനെതിരായിട്ട് എന്തെങ്കിലും പറയുമെന്ന് തോന്നുന്നില്ല. കാരണം അയാൾക്കെതിരായിട്ട് ഒന്നും പറഞ്ഞിട്ട് കാര്യവുമില്ല, അങ്ങനെ പറയേണ്ടതായിട്ടുള്ള കാര്യമില്ല. കാരണം asifaliക്ക് കിട്ടേണ്ടതായിട്ടുള്ള സപ്പോർട്ട് ഈ സോഷ്യൽ മീഡിയയിൽ നിന്നും രാഷ്ട്രീയ രംഗത്ത് നിന്നും സിനിമാ രംഗത്ത് നിന്നും ഒക്കെ ഇഷ്ടം പോലെ കിട്ടിയിട്ടുണ്ട്. അത് asifali ആ സമയത്ത് അവിടെയൊന്നും പ്രതികരിക്കാതിരുന്നത് കൊണ്ടാണ് asifaliക്ക് ഇത്രയും സപ്പോർട്ട് കിട്ടിയത്. asifali അവിടെ എന്തെങ്കിലും ഒന്ന് പ്രതികരിച്ചിരുന്നെങ്കിൽ ഇത്രത്തോളം ഒരിക്കലും asifaliക്ക് കിട്ടില്ല. asifali അവിടെ ചെറു പുഞ്ചിരിയോടുകൂടി നേരിട്ടു. അത് കഴിഞ്ഞ് സെൻറ്റ് ആൽബർട്ട്സ് കോളേജിൽ വന്ന് പറഞ്ഞത്, എന്നെ സപ്പോർട്ട് ചെയ്യുന്നവർ അത് മറ്റൊരാൾക്കൊരു ഹെയ്റ്റ് ആയിട്ടുള്ള രീതിയിലാവരുത്. കാരണം സന്തോഷ് നാരായണൻ എന്നാണ് ഇപ്പോഴും വരുന്നത്, എന്ത് കഷ്ടമെന്ന് പറ, rameshnarayan പുള്ളിയുടെ ഇൻസ്റ്റഗ്രാമിൽ എല്ലാ പോസ്റ്റിനടിയിലുള്ള കമൻറ്റുകളും പുള്ളി ഓഫാക്കി വെച്ചിരിക്കുകയാണ്. അത് ഇതിനു മുന്നത്തെ ഒരു വീഡിയോ ഞാൻ പറഞ്ഞിരുന്നു, പുള്ളിക്ക് ആകെ 1700 സബ്സ്ക്രൈബേഴ്സ് ആയിരുന്നു, ഇപ്പോൾ അത് 1900 ആയി. പക്ഷേ 1900 ഫോളോവേഴ്സ് ഉള്ള പുള്ളിക്ക് വരുന്നതിലൊരു 3000 4000 നല്ല തെറി കമൻറ്റുകളാണ്. അത്രയും കമൻറ്റുകൾ വരുന്നുണ്ട് പുള്ളിക്ക്. അപ്പം കമൻറ്റ് ബോക്സ് എല്ലാം ഓഫാക്കി വെച്ചിരിക്കുകയാണ്. അപ്പോൾ asifali ഒന്ന് പറഞ്ഞു, എന്നെ സപ്പോർട്ട് ചെയ്യുന്നവർ മറ്റൊരാൾക്കൊരു ഹെയ്റ്റ് ഉണ്ടാക്കുന്ന രീതിയിലാവരുത്. അത് സെൻറ്റ് ആൽബർട്ട്സ് കോളേജിലെ വിദ്യാർത്ഥികളാണെങ്കിലെല്ലാം അടിപൊളി രീതിയിലാണ് കൈകാര്യം ചെയ്തത്. നല്ല പോസ്റ്ററൊക്കെ വെച്ച് വലിയ സ്ക്രീനിൽ എന്നാ asifaliക്ക് പിന്തുണയൊക്കെ പ്രഖ്യാപിച്ചെല്ലാം അടിപൊളിയായിട്ടുള്ള രീതിയിലാണ് കാര്യങ്ങളൊക്കെ ചെയ്തത്. അത് ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ asifali ആസ്വദിക്കുന്നുണ്ടാകും കേട്ടോ. പക്ഷെ പുള്ളിക്ക് അന്നേരം ഉണ്ടായ ഒരു വിഷമവും ഒരു നാണക്കേടും അത് ആർക്കും പറഞ്ഞറിയിക്കാൻ പറ്റില്ല. പക്ഷെ പുള്ളി അവിടെ അന്നേരം ഒന്നും പ്രതികരിക്കാതിരുന്നത് കൊണ്ട് പുള്ളി ഇപ്പം ആസ്വദിക്കുന്നുണ്ട് ഈ പുറത്ത് നടക്കുന്ന കാര്യങ്ങളൊക്കെ. അതൊക്കെ എന്താ പറയുക, ഇതൊരു എന്താണ് പുള്ളിൻ്റെ കൊണ്ട് അന്നേരം അവിടെ ഒന്നും പ്രതികരിക്കാതിരുന്നത് ചിലപ്പോൾ പുള്ളീനെ വളർത്തിക്കൊണ്ട് വന്ന പുള്ളീൻ്റെ വീട്ടുകാരുടെ ഗുണം കൊണ്ട് തന്നെയാണ്. അതേസമയം നമ്മുടെ രമേഷ് നാരായൺ അവിടെ കിടന്ന് അലമ്പുണ്ടാക്കി, ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പം ആസിഫ് അലിക്കുള്ള പിന്തുണ ഏറിയേറി വരികയാണ്. ഇനി ഈ പരിപാടിക്ക് ശേഷം ചിലപ്പോൾ ഒരു ഇൻസ്റ്റാഗ്രാമിൽ ലൈവോ അല്ലെങ്കിൽ പ്രസ് മീറ്റൊക്കെ വെക്കുമെന്ന് ഡൗട്ടാണ്. ചിലപ്പം ഇൻസ്റ്റാഗ്രാമിൽ ഒരു ലൈവ് വന്നിട്ടായിരിക്കും ഇതിനൊക്കെ ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ പറയുന്നുണ്ടെങ്കിൽ ഇപ്പം സെൻറ്റ് ആൽബർട്ട്സ് കോളേജിൽ പറഞ്ഞ ചെറിയ കാര്യങ്ങളിൽ പറഞ്ഞ ഒതുക്കിയ കാര്യങ്ങൾ അങ്ങനെ തന്നെയായിരിക്കും ഇനിയും പറയുള്ളൂ. പിന്തുണ നല്ലതാണ്, പക്ഷേ മറ്റൊരാൾക്ക് ഹെയ്റ്റ് ഉണ്ടാക്കുന്ന രീതിയിലാകരുത്. പക്ഷേ ഇത്തരത്തിലുള്ള കാര്യങ്ങളിൽ നമ്മളൊക്കെ മിണ്ടാതെ ഇരുന്ന് കഴിഞ്ഞാൽ രമേഷ് നാരായണനെ പോലെയുള്ള ആൾക്കാർക്ക് അതൊക്കെ വീണ്ടും ഒരു പ്രചോദനമാണ്. വീണ്ടും അത് ചെയ്യണം, വീണ്ടും അത് ചെയ്യണം, അത് ചെയ്താലും എന്നെ ആരും ഒന്നും ചോദിക്കാനില്ല, ആരും ഒന്നും പറയാനില്ല എന്നുള്ള രീതിയിലാവും രമേഷ് narayan. പക്ഷെ ഇനി പുള്ളി ഇത്തരത്തിലുള്ള കാര്യങ്ങളിലേക്കൊന്നും കടക്കാൻ സാധ്യതയുണ്ട് എന്ന് തോന്നുന്നില്ല. ഇത് സെലിബ്രിറ്റികളായിട്ടുള്ളതും പൊതുരംഗത്ത് നിൽക്കുന്നവർക്കായിട്ടൊക്കെയുള്ള എല്ലാവർക്കും ഉള്ളൊരു മറുപടിയാണിത് Malayalam കളുടെ ഇടയിൽ നിന്ന് അല്ലെങ്കിൽ സമൂഹത്തിൻ്റെ ഇടയിൽ നിന്ന് കിട്ടണേ. അതൊക്കെ ഉൾക്കൊണ്ടുകൊണ്ട് ഇനിയുള്ള കാര്യങ്ങളെങ്കിലും വിവേകത്തോടെ ചെയ്യുക എന്ന് മാത്രമേ ഉള്ളൂ. അതേസമയം അവാർഡ് വീണ്ടും കൊടുത്ത ജയരാജൻ എന്ന് പറയുന്ന സംവിധായകനും ഇഷ്ടംപോലെ ട്രോളുകൾ കിട്ടുന്നുണ്ട്. പക്ഷെ പുള്ളീനെ എനിക്ക് അധികം ഒന്നും ഒരാൾ വിളിച്ചിട്ട് ഈ സാധനം എനിക്ക് തന്നെ എന്ന് പറയുമ്പം അത് നേരത്തെ അവൻ തന്നതല്ലേ, ഇനി ഞാൻ തരില്ല എന്ന് പറഞ്ഞാൽ അവിടെ കിടന്ന് അലമുണ്ടാക്കുന്നേക്കാളും നല്ലത് ആ സാധനം എടുത്ത് കൊടുക്കുന്നതാണ്. അതുകൊണ്ട് അതിനകത്ത് പുള്ളീനെ എനിക്ക് വലിയ തെറ്റുകാരനായിട്ട് തോന്നുന്നില്ല. പക്ഷെ രമേഷ് narayan കാണിച്ചതാണ് ഫുള്ള് പൊട്ടത്തരവും വിഡ്ഢിത്തരവും മണ്ടത്തരവും. asifali കാണിച്ചത് എന്താ ഇപ്പൊ വളർന്നു വന്നുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും, സെലിബ്രിറ്റികൾക്കെന്നല്ല, ഏതൊരു ഹ്യൂമൻ ബീയിങ്ങിനും മാതൃകാപരമായ രീതിയിൽ മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു സാധനമാണ്. അല്ലെങ്കിൽ അത്രയും വലിയൊരു മനുഷ്യൻ്റെ ജന്മദിനാഘോഷത്തിൻ്റെ ഭാഗമായി നടക്കുന്ന പരിപാടിയിൽ എത്രയോ വലിയ സെലിബ്രിറ്റികളോട് വന്നിരിക്കുമ്പം അവിടെ കിടന്നൊരു അലമ്പുണ്ടാക്കാതെ ഒരു ചെറു പുഞ്ചിരിയോടെ, അതാണ് ആ ചിരി. സോഷ്യൽ മീഡിയ മൊത്തം ഇപ്പം ആ ചിരിയാണ്. ആ ചിരിയോടുകൂടി മാറി നിന്നു പുള്ളി. അത് പുള്ളിക്ക് കിട്ടിയേക്കുന്ന വലിയൊരു എന്താ പറയുക, അത് പുള്ളീൻ്റെ ജീനിലുണ്ടാവുന്ന ഒരു കാര്യമാണ് കേട്ടോ.
ഒരു അവസരം ഉണ്ടാക്കരുത് എന്നുള്ളത് കൊണ്ടാണ് ഞാനിപ്പോൾ ഈ മീഡിയയായിട്ട് ഒരു ഇന്ററാക്ഷൻ ഇങ്ങനെ ചെയ്യുന്നത്. എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് ഇതിൻ്റെ അകത്തൊരു അഭിപ്രായം പറയണമെന്നോ ഇതിനെപ്പറ്റി കൂടുതൽ സംസാരങ്ങൾ ഉണ്ടാവണമെന്നൊന്നും ആഗ്രഹിച്ചില്ല. പക്ഷെ ഇന്നലെ ഉണ്ടാവുന്ന ഒരു ഹെയ്റ്റ് ക്യാമ്പയിനും അത് കാരണം അദ്ദേഹത്തിന് ഉണ്ടാവാൻ സാധ്യതയുള്ള അല്ലെങ്കിൽ അദ്ദേഹം ഇപ്പം ഫേസ് ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങൾ ഞാൻ കാണുന്നത് കൊണ്ടാണ് ഞാനിപ്പോൾ ഇന്ന് സംസാരിക്കുന്നത്. അത് ആ മൊമെന്റിൽ അദ്ദേഹത്തിന് തോന്നിയത് ഒന്ന്, അദ്ദേഹത്തിനെ സ്റ്റേജിലേക്ക് വിളിക്കുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ പേര് തെറ്റി വിളിക്കുകയും ഒന്ന് അദ്ദേഹത്തിനെ വിളിക്കാൻ മറന്നു. വിളിക്കാനായിട്ട് ബാക്ക് സ്റ്റേജിൽ നിന്ന് റിക്വസ്റ്റ് ചെയ്ത സമയത്ത് അദ്ദേഹത്തിന്റെ പേര് മാറ്റി വിളിക്കുന്ന ഒരു അവസരം ഉണ്ടായി. അപ്പൊ എല്ലാ മനുഷ്യരും ഉണ്ടാവുന്ന ഒരു ചെറിയ ടെൻഷൻ അദ്ദേഹത്തിന് ഫീൽ ചെയ്തിട്ടുണ്ടാവാം. ഞാൻ മൊമെന്റോ കൊടുക്കുന്ന സമയത്തും അദ്ദേഹത്തിന് കാലിനൊരു ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് സ്റ്റേജിലേക്ക് കയറാൻ പറ്റാതിരിക്കുന്നു. അപ്പോൾ ഒരുപാട് പ്രശ്നങ്ങളുടെ ഇടയിലായിരുന്നു അദ്ദേഹം ഉണ്ടായിരുന്നത്. അപ്പോൾ ആ ഒരു മൊമെന്റിൽ ചിലപ്പം നമ്മളെല്ലാ മനുഷ്യന്മാരും റിയാക്ട് ചെയ്യുന്നത് പോലെ തന്നെയാണ് അദ്ദേഹം ചെയ്തത്. പക്ഷെ അത് ക്യാമറ ആംഗിളിലൂടെ വരുന്ന സമയത്ത് അത് കുറച്ച് എവിഡന്റായി അത് ഫീൽ ചെയ്തു എന്നാണ് എനിക്ക് തോന്നുന്നത്. എനിക്ക് അതിൻ്റെ അകത്ത് 100% ഒരു രീതിയിലുള്ള വിഷമമോ പരിഭവമോ ഉണ്ടായിട്ടില്ല. തീർച്ചയായിട്ടും ആ അവസരത്തിൽ അദ്ദേഹം അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ അദ്ദേഹം അനുഭവിച്ചുകൊണ്ടിരുന്ന എന്തെങ്കിലും രീതിയിലുള്ള ഒരു പിരിമുറുക്കത്തിലായിരിക്കണം. അതല്ലാതെ എനിക്ക് അതിൻ്റെ അകത്ത് ഒരു ബുദ്ധിമുട്ടും ഫീൽ ചെയ്തിട്ടില്ല. എൻ്റെ റിയാക്ഷനിൽ നിന്നും നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഞാനത് കൊടുത്ത് അദ്ദേഹം ജയരാജ് സാറിനെ വിളിക്കുന്ന സമയത്ത് ഞാൻ അവിടെ നിന്ന് മാറി നിൽക്കുകയും ചെയ്തു. കാര്യം എനിക്ക് അവിടെ ചെയ്യാനുള്ള കാര്യം ഞാൻ ചെയ്ത് കഴിഞ്ഞിരുന്നു. പിന്നെ ഞാൻ അവിടെ നിൽക്കുന്നതിൽ കാര്യമില്ല. അപ്പൊ ഞാൻ അങ്ങോട്ട് മാറിയിരിക്കുകയും ചെയ്തതാണ്. അത് ഇന്നലെ ഉച്ചയ്ക്കാണ്, എനിക്ക് നല്ല പനിയായിരുന്നു മിനിങ്ങാന്ന് മുതൽ. അപ്പൊ ഇന്നലെ ഉച്ചയ്ക്കാണ് ഞാനിത് ഓൺലൈനിൽ ശ്രദ്ധിച്ചതും ഇതിനെന്ത് മറുപടി പറയണം എന്നുള്ളത് ഒരു കൺഫ്യൂഷനിലുമായിരുന്നു ഞാൻ ഉണ്ടായിരുന്നത്. കാര്യം ഞാൻ പറയുന്ന ഒരു മറുപടി ഇത് വേറൊരു രീതിയിലേക്കോ അല്ലെങ്കിൽ വേറൊരു തലത്തിലേക്കോ ഒന്നും പോകാൻ പാടില്ല. കാര്യം ഇത് റിലീജിയസ് ആയ രീതിയിൽ വരെ ഇത് ഡിസ്കസ് ചെയ്യപ്പെടുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തി. അങ്ങനെ ഒന്നുമില്ല, അതൊരു മൊമെന്റിൽ അദ്ദേഹത്തിനുണ്ടായ ഒരു തോന്നൽ അല്ലെങ്കിൽ ഒരു മിസ്അണ്ടർസ്റ്റാൻഡിങ് ആണത്. ഞാൻ ഇന്ന് രാവിലെയാണ് അദ്ദേഹവുമായിട്ട് ഫോണിൽ സംസാരിച്ചത്. അദ്ദേഹം സംസാരിക്കുമ്പോൾ ശബ്ദം ഇടറുന്നുണ്ടായിരുന്നു. അതെനിക്ക് ഒരുപാട് വിഷമമുണ്ടായി. എന്നോട് ഒരിക്കലും അദ്ദേഹത്തിന്റെ ഒരു പ്രായം വെച്ചോ സീനിയോറിറ്റി വെച്ചോ അദ്ദേഹം എന്നോട് മാപ്പ് പറയുന്ന ഒരു അവസ്ഥ വരെ കൊണ്ട് എത്തിച്ചു. അത് അദ്ദേഹം എന്നോട് അങ്ങനെയാണ് സംസാരിച്ചത്. അപ്പൊ അതിലൊക്കെ എനിക്ക് ഒരുപാട് വിഷമമുണ്ട്.